എവിടെയാണ് പ്രശ്നങ്ങൾ, എവിടെയാണ് പരിഹാരം, അവിടെ നമ്മൾ എത്തിപ്പെടുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതിന് ഞാനൊരൊറ്റ ഉദാഹരണം പറയാം. ലേബർ റൂമിന്റെ പുറത്ത്, പ്രസവ റൂമിൻ്റെ പുറത്ത് മോളെ പ്രസവ വേദനയുമായി ഒരു ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിക്കണേ, ദീർഘമായി ഒന്നും പറയില്ല. ഒരു ഉമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നേഴ്സിങ്ങനെ വാതിൽ തുറക്കുമ്പോൾ ഉമ്മാൻ്റെ മനസ്സിൻ്റെ മോള് പ്രസവിച്ചിട്ടുണ്ടാവൂലേ എന്ന് ആ ഒരു വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ഉമ്മ കരയാണ്. മജ്ലിസുന്നൂറിലേക്ക് നേർച്ചയാക്കണ്, ഉള്ള മൗലിയമാർക്കും തങ്ങന്മാർക്കൊക്കെ വിളിക്കണ്, അതുപോലെ ഉമ്മാക്ക് അറിയണതൊക്കെ ചൊല്ലിപ്പറയണ്, എല്ലാം ഉണ്ട്. ഉമ്മ ഇങ്ങനെ കരയണം. അപ്പുറത്തുണ്ട് അമ്മായിമ്മ. ഇനി കരഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ വെച്ചിട്ട് അമ്മായിമ്മയും കരയുണ്ട്. രണ്ടാളും കരയണം. നെയ്സിങ്ങനെ വാതിൽ തുറക്കുന്നു, ഇവർ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. ഇവരിങ്ങനെ ചൊല്ലിപ്പറയുന്ന ഹിസ്ബുൽ ബഹറും നഫീസത്തു മാലിയും അതുപോലുള്ള മൗലൂദുകളും ദിക്റുകളൊക്കെ നാവിലുണ്ട്. നെയ്സിങ്ങനെ വാതിലും തുറക്കുമ്പോൾ പ്രതീക്ഷയോടുകൂടെ ആ ഉമ്മ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. എൻ്റെ മോക്ക് എന്തായി, എന്തായി, വേദന വരുന്നുണ്ടോ, പ്രസവിക്കുന്നുണ്ടോ എന്ന്. അപ്പം നെയ്സ് ചൂടാണ്ട് നിങ്ങൾ ഇരിക്കും, നിങ്ങളെ മോള് പ്രസവിക്കുമ്പോൾ പറയും. 4 മണി വരെ ഡോക്ടർ പറഞ്ഞ് കാക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പറേഷൻ. ബേജാറ് തുടങ്ങി അല്ലേ? അങ്ങനെയാണ് അതിൻ്റെ ആ അവസ്ഥ, അങ്ങനെയാണ്. ബേജാറ് തുടങ്ങി, അസ്വസ്ഥത തുടങ്ങി, വീണ്ടും ചെല്ലാൻ തുടങ്ങി. ആ സമയത്താണ് നെയ്സ് ഇങ്ങനെ വാതിൽ തുറന്നിട്ട് പറയണത്, മോള് പ്രസവിച്ചിരിക്കണ. ആ സമയത്ത് പിന്നെ നമുക്കുള്ള പണി എന്താണെന്നറിയോ? അവിടെ താക്കലും താക്കലും വിളിക്കലും മറ്റതും മറിച്ചതും അവർക്ക് വിളിച്ചു പറയലും. അവസാനം കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവന്ന അപ്പം നമ്മൾ പറയും, അല്ലോ നമ്മളെ പുതിയാപ്പിള്ള മാതിരി തന്നെ കേട്ടോ, പുതിയാപ്പിള്ള മുഖം തന്നെ കേട്ടോ, നല്ല നിറണ്ടല്ലോ അല്ലോ. ആ സമയത്തെൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറഞ്ഞു പോയോ, അൽഹംദുലില്ലാ, ഞാൻ ഇത്രയും സമയം അള്ളാഹുലേക്ക് വേണ്ടി തേടി അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞു, അള്ളാഹു തന്ന നിഅമത്താണ് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മൾ തയ്യാറായോ? എല്ലാരെ കുറിച്ചല്ല പറയണത്. അവിടെ നമ്മൾ പറയണം അൽഹംദുലില്ലാ. ഒരു ഡോക്ടറെ അടുത്ത് പോയി 3 ദിവസം മരുന്ന് കുടിക്കാൻ പറഞ്ഞു. 3 ദിവസം മരുന്ന് കുടിച്ചു. മാറ്റമില്ലെങ്കിൽ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. മാറ്റമില്ല, സ്കാനിങ് കൊടുത്തു, റിപ്പോർട്ട് കിട്ടി, ഡോക്ടറെ അടുത്തേക്ക് കാണിക്കണം. ആ സമയത്ത് നമ്മളെ മനസ്സിൽ വരുന്നൊരു ഈമാണ്ട്, ഓ വല്ലാത്തൊരു ഈമാനാണത്.
ഇനി ആ ഡോക്ടർ ക്യാൻസർ പറയോ, ട്യൂമർ പറയോ, എന്താ ഇനി ആ ഡോക്ടർ പറയുക എന്നൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്, ഒരു പേടിയുണ്ട്. അപ്പം ഉണ്ടാകുന്ന ഈമാൻ ഭയങ്കരമാണ്. അപ്പം നമ്മളെ ഈമാനെങ്ങാനും ഒരു മെഷീനുണ്ട് പരിശോധിച്ചാൽ അപ്പം അവൻ്റെ മനസ്സിൽ പടച്ചോനെ മരിക്കണല്ലോ റബ്ബേ, എങ്ങനെ ഖബറിൽ കിടക്കുക, പടച്ചോനെ എങ്ങനെ നന്നാവാൻ എന്താ വഴി, ആരോടെ ചോദിക്കുക, എനിക്ക് എന്താ ക്യാൻസർ ആവോ, ട്യൂമർ ആവോ, എൻ്റെ മക്കൾ അനാഥാവോ, ഇങ്ങനെ പേടിയും ബേജാറും, പേടിയും ബേജാറും. ആ സമയത്ത് ഡോക്ടർ പറയണത് അത് പ്രശ്നമൊന്നുമില്ല, അത് വിഷയമൊന്നുമില്ല, അതങ്ങനെ മാറിക്കോളും, 2 ദിവസം മരുന്ന് കുടിക്കുമ്പോൾ അതുകൊണ്ട് തകരാറൊന്നുമില്ല. ആ സമയത്ത് നമ്മൾ മറന്നുപോകും അൽഹംദുലില്ലാ പറയാൻ. ആ സമയത്ത് നമ്മൾ മറന്നു പോകും അൽഹംദുലില്ലാ പറയാൻ. അവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ പറയേണ്ടത്. ആരംഭ പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് കയറി വരുന്ന ഒരാളെ ചൂണ്ടിയിട്ട് അള്ളാന്റെ ഹബീബ് അങ്ങ് പറഞ്ഞു പോയി, ആ മനുഷ്യൻ സ്വർഗത്തിലാണ്.
ഒരുപാട് അമല് ചെയ്യണ്ട സ്വർഗം കിട്ടാൻ, ഒരുപാട് കഷ്ടപ്പെടേണ്ട സ്വർഗം കിട്ടാൻ. എവിടെങ്കിലും ഒരു പോയിന്റിൽ അള്ളാഹു സ്വർഗം തരും. എവിടെങ്കിലും ഒരു പോയിന്റിൽ അള്ളാഹു സ്വർഗം തരും. അവിടെയാണ് നമ്മൾ എത്തേണ്ടത്. അവിടെയാണ് ആ പോയിന്റ് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് അമൽ ചെയ്തു, ഒരുപാട് ദിക്റില്ലി, ഒരുപാട് സ്വതക്ക ചെയ്തു, ഞാൻ സ്വർഗത്തിലാന്ന് അറിഞ്ഞിരിക്കണ്ട. മസ്ജിദ് നബവിയിലേക്ക് കയറി വരുന്ന ഒരാൾ ചൂണ്ടിയിട്ട് അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അയാൾ സ്വർഗത്തിലാണ്. സ്വഹാബത്ത് വെറുതെ വിടോ? സ്വഹാബത്ത് അയാളെ പുറകിലാണ്ട് കൂടി. അയാൾ ഇശാ നിസ്കാരത്തിന് വരുന്നു, അയാളെ ചെരുപ്പ് ഇങ്ങനെ എടുക്കുന്നു, ഒരു ഭാഗത്ത് ചെരുപ്പ് ഇങ്ങനെ വെച്ചിട്ട് അയാൾ
നിസ്കാരത്തിന് വേണ്ടി പോകുന്നു. ആ മനുഷ്യന്റെ പുറകിൽ സ്വഹാബത്തങ്ങ് കൂടുകയാണ്. അയാളെ അമലൊന്ന് കട്ടെടുക്കാൻ, അയാളെ അമലൊന്ന് പ്രവർത്തിക്കാൻ, എന്നിട്ട് സ്വർഗം കിട്ടാനാണ് സ്വഹാബത്ത് കൂടുന്നത്.
പക്ഷേ സ്വഹാബത്ത് ചെയ്യുന്ന ഒരല്പം മുമ്പിൽ അയാളെടുത്ത അമലൊന്നുമില്ല, അയാളെടുത്ത അമലൊന്നും കാണാനില്ല. അയാൾ നിസ്കരിക്കുന്നു, അയാൾ വീട്ടിൽ പോകുന്നു, കിടന്നുറങ്ങുന്നു, സുബഹിക്ക് വരുന്നു, നിസ്കരിക്കുന്നു. വേറെ സ്വഹാബത്ത് ചെയ്യുന്ന അത്രമേൽ അമലൊന്നും അയാൾ ചെയ്യുന്നില്ല. അവസാനം അയാളെ പിടിച്ചു. സ്വഹാബത്തെല്ലാം അയാളെ പിടിച്ചു.
അയാളെ പിടിച്ചിട്ട് ചോദിക്കുന്നു,
അയാളോട് ചോദിക്കുകയാണ്, ആ സ്വഹാബത്ത് ചോദിക്കുന്നു, എന്താ അമല്, നിങ്ങൾ ചെയ്യുന്ന അമലെന്താണെന്ന് ചോദിക്കുമ്പോൾ ആ സ്വഹാബി അള്ളാന്റെ ഹബീബിന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ നിങ്ങളെപ്പോലെ മനുഷ്യനാണ്, ഒരു പ്രത്യേക അമലൊന്നും എൻ്റെ അടുത്തില്ല.
അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലാണെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് അമല്, എന്താണ് അമൽ, നിങ്ങൾ ചെയ്യുന്ന അമൽ എന്താണ്? ആ സമയത്ത് പറഞ്ഞു, ഞാൻ പ്രത്യേക അമലൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ഞാൻ ആരെയും കുറ്റം പറയാത്ത മനുഷ്യനാണ്. ഇതുവരെ ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെ കുറ്റം പറഞ്ഞാലും എങ്ങനെ എഴുതിയാലും
അയാളങ്ങ് പൊരുത്തപ്പെട്ടു തന്നില്ലെങ്കിൽ അവനക്ക് കിട്ടാൻ പോകുന്നത് നരകമാണ്. അതുകൊണ്ട് അമലുകൾ ചെയ്യുമ്പോൾ, ദിക്റുകൾ ചെല്ലുമ്പോൾ, ഇബാദത്തുകൾ ചെല്ലുമ്പോൾ അതെല്ലാം പടച്ച റബ്ബിന്റെ കോടതിയിൽ എഴുതപ്പെടണമെങ്കിൽ, അതുകൊണ്ട് സ്വർഗം കിട്ടണമെങ്കിൽ നമ്മുടെ കൽബൊന്ന് നന്നാവണേ,
നമ്മുടെ കൽബൊന്ന് നന്നാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.